നമസ്കാരം. പാനൂർ ബോംബ് സ്ഫോടന കേസിൽ സി പി എം നേതൃത്വം കിടന്നിപ്പോൾ വിയർക്കുകയാണ്. സ്ഫോടനത്തിലും ബോംബ് നിർമ്മാണത്തിലും പങ്കാളിത്തം നിഷേധിക്കുമ്പോഴും ആ, പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ ആ, അനുഭാവികളും പ്രതിസ്ഥാനത്ത് കൊണ്ടുവന്ന പോലീസ് നടപടിയിലാണ് അമർഷം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എമ്മിനെതിരെ സമാനതകളില്ലാത്ത ഒരു പ്രതിസന്ധിയാണ് മാറ്റിയിരിക്കുന്നത്.
Please subscribe our channel.
കോഴിക്കോടും വടകരയിലും Kannur ഇലും കാസർഗോഡും സി പി എമ്മിൻ്റെ ജയസാധ്യതകളെ ഇത് ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. നാലിടത്തും വിജയം പ്രതീക്ഷിച്ചാണ് സി പി എം പ്രചരണത്തിൽ സജീവമായത്. ഇതിനിടെയാണ് അക്രമ രാഷ്ട്രീയം ചർച്ചകളിലെത്തിച്ച പാനൂർ സ്ഫോടനമുണ്ടായത്. എന്ത് ചെയ്യണം എന്നറിയാതെ മാധ്യമങ്ങൾക്ക് മുൻപിൽ ന്യായീകരണങ്ങൾ ആ, നിരത്തി നിരത്തി ഇപ്പോൾ സഖാക്കന്മാർ ആ, ഉറക്കം പോലും നഷ്ടപ്പെട്ട അവസ്ഥയാണ്. ഏതായാലും shafi parambil പറഞ്ഞതുപോലെ ബോംബുണ്ടാക്കി ബാങ്കിലിട്ട പലിശ വാങ്ങിക്കാനൊന്നുമല്ലല്ലോ അത് ചെയ്തത് എന്നുള്ളതാണ്. അതേസമയം ഇതും മുഖ്യമന്ത്രിയുടെ മകൾ വീണയിലേക്ക് നീങ്ങുന്ന തരത്തിലുള്ള ചില റിപ്പോർട്ടുകൾ എല്ലാം വരുന്നുണ്ട്. പാനൂരിൽ ബോംബ് നിർമ്മാണം സി പി എം നേതൃത്വത്തിൻ്റെ അറിവോടെ കേസുകളിൽ കുടുങ്ങിയ സി പി എം നേതാക്കളെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്താൽ കലാപം ഉണ്ടാക്കാനായിട്ട് നിർമ്മിച്ചതാണ് ബോംബുകൾ. മാത്രമല്ല, ആ, മുൻ മന്ത്രിമാരായിട്ടുള്ള തോമസ് ഐസക്ക്, എം സി മൊയ്തീൻ, മുഖ്യമന്ത്രിയുടെ മകൾ വീണ എന്നിവരൊക്കെ വിവിധ കേസുകളിൽ കുടുങ്ങി ഇപ്പോൾ അറസ്റ്റിൻ്റെ വക്കിലാണ്. അറസ്റ്റ് രാഷ്ട്രീയമായിട്ട് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നതിനാൽ തന്നെ വലിയ തോതിൽ കലാപമുണ്ടാക്കാൻ സി പി എം തയ്യാറാക്കിയ പദ്ധതിയുടെ ഭാഗമാണ് ബോംബ് നിർമ്മാണം. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ സി പി എം പ്രവർത്തകൻ മരണപ്പെട്ടു. കേസിൽ മുഴുവൻ പ്രതികളും പിടിയിലായി. സ്ഫോടനം നടന്നയുടനെ ഒളിവിൽ പോയ മുഖ്യ സൂത്രധാരൻ D Y F I Kunnothuparamba unit secretary Shijal, അതുപോലെ തന്നെ കെ അക്ഷയ് എന്നിവരെയാണ് അന്വേഷണ ചുമതലയുള്ള കൂത്തുപറമ്പ് പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഷിജാലിനെ കണ്ടെത്താനായിട്ട് മൂന്ന് ദിവസമായിട്ട് പോലീസ് വ്യാപക തിരച്ചിലായിരുന്നു. ഇതിനിടെ ഉദുമൽപേട്ടിൽ ഒളിവിൽ കഴിഞ്ഞ ഇരുവരെയും പാലക്കാട് ബോർഡറിൽ വെച്ചാണ് ആ, പോലീസ് പിടികൂടിയത്. മരണപ്പെട്ട ഷിറിൽ ഉൾപ്പെടെ ആ, പന്ത്രണ്ട് പേരാണ് കേസിൽ ഉൾപ്പെട്ടത്. D Y F I unit secretary Amal Babu, അതുപോലെ തന്നെ സി പി എം പ്രവർത്തകനായിട്ടുള്ള ആ, മിഥുൻ എന്നിവർ ഉൾപ്പെടെ ആറുപേരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അശ്വന്ത്, അതുപോലെ വിനോദ്, വിനീഷ് എന്നിവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. പാനൂർ സ്ഫോടനം വടകര മണ്ഡലത്തിലുൾപ്പെടെ ഏ, തിരിച്ചടി ഉണ്ടാകുമെന്ന വിലയിരുത്തലിനിടെ തുടർന്നാണ് സി പി എം നേതൃത്വത്തിൽ ഇപ്പോൾ അഭിപ്രായ ഭിന്നത ഉണ്ടായിരിക്കുന്നത്. വടകരയിൽ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് സാധ്യതയെ പ്രതികൂലമായിട്ട് ഇത് ബാധിക്കും. മാത്രമല്ല, വടകര പാർലമെന്റ് മണ്ഡലത്തിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള പി ജയരാജനാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തകർ നടത്തിയ ബോംബ് നിർമ്മാണത്തെ ചൊല്ലിയുള്ള വിമർശനങ്ങൾ ഏറെയും ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത് പി ജയരാജനിലേക്കാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസും സി പി എമ്മിൻ്റെ അക്രമ രാഷ്ട്രീയവും ചർച്ചയാകുന്ന വടകര മണ്ഡലത്തിൽ ഇരുട്ടടിയായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോൾ പാനൂരിലെ സ്ഫോടനം. ഇതിനിടെ സംഭവത്തിൽ തനിക്കെതിരെ ഉയരുന്ന ആ, പ്രചരണങ്ങളെ സ്വന്തം നിലയിൽ പ്രതിരോധിച്ച് ശൈലജ രംഗത്ത് വന്നു.
പാനൂർ സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ രാഷ്ട്രീയമായിട്ടുള്ള പശ്ചാത്തലം തിരയേണ്ടതില്ലെന്ന് അവർ പറഞ്ഞു. ബോംബ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ സഖാക്കളെ ന്യായീകരിക്കുകയും കൊല്ലപ്പെട്ടയാളുടെ വീട്ടിൽ സന്ദർശനം നടത്തുകയും ചെയ്ത നേതാക്കളുടെ നടപടിയിൽ തനിക്കുള്ള അപ്രിയമാണ് ശൈലജ പറഞ്ഞത്. സ്ഫോടന കേസിൽ ഉൾപ്പെട്ട ആളുകൾക്കൊപ്പമുള്ള ഫോട്ടോ പ്രചരിപ്പിച്ച് ശൈലജയ്ക്കെതിരായിട്ടുള്ള സമൂഹ മാധ്യമങ്ങളിൽ ആരോപണങ്ങൾ നിരവധിയായിട്ട് ഉയർന്നിരുന്നു.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.